ഹലോ ഗൈസ്, AYURLIFE ഹോസ്പിറ്റലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് കടുക് വെച്ചിട്ടുള്ള ഒരു പരിഹാരം, ഒരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ്. അപ്പോൾ ഞാനിന്നിവിടെ പറയുന്നത്, എന്ത് ചെയ്താലും ചില ആളുകൾക്ക് വയറിളക്കം നിൽക്കാതെ വരും, അവർക്കുള്ള ഒരു മരുന്നാണ്. ഒരു പിടി കടുക്, ഏകദേശം രണ്ട് സ്പൂണോളം കടുകുണ്ടാവും. ഇത് ഒരു മൺചട്ടിയിൽ ഇട്ട് നന്നായി വറുക്കുക. വറുത്ത് കടുകെല്ലാം പൊട്ടി വരുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് തിളപ്പിക്കുക. എന്നിട്ട് ഈ വെള്ളം അരിച്ചു മാറ്റുക. അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് ചെറു ചൂടോടെ ഇടയ്ക്കിടയ്ക്ക് ആ വെള്ളം കുടിക്കുക. എത്ര നിൽക്കാത്ത വയറിളക്കമാണെങ്കിലും അത് നിൽക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.